Thrissur ഏങ്ങണ്ടിയൂരിൽ മദ്യലഹരിയിൽ മകൻ തള്ളിയിട്ടതിനെ തുടർന്ന് ചുമരിൽ തലയിടിച്ചു വീണ അച്ഛൻ മരിച്ചു. ഏങ്ങണ്ടിയൂർ മണപ്പാട് മോങ്ങാട് വീട്ടിൽ രാമുവാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ രാകേഷിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു.
രാത്രി 9 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിലെത്തിയ രാകേഷ് അച്ഛൻ രാമുവുമായി വഴക്കിട്ടു. തുടർന്ന് അച്ഛനെ പിടിച്ചു തള്ളി. രാമുവിന് ചുമരിൽ തലയിടിച്ച് വീണ ഗുരുതര പരിക്കേറ്റു. സംഭവ സമയം വീട്ടിൽ രാമുവും രാകേഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തലയിടിച്ച് വീണതിനെ തുടർന്ന് രാമുവിന് അനക്കമില്ലാതായതോടെ ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്ന അമ്മ ശകുന്തളയെ രാകേഷ് വിവരമറിയിച്ചു. ശകുന്തളയെത്തി രാമുവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. രാകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമം ഉൾപ്പെടെ 4 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് രാകേഷ്. വാടാനപ്പള്ളി SHO NB Shaiju, SI Muhammad Rafi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. Reporter Thrissur.